Hello family, welcome back to our YouTube channel. അങ്ങനെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെതാ ഞാൻ ഇപ്പോൾ സൗദി അറേബ്യയിലെ രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം എത്തിയേക്കാണ്. എൻ്റെ മുമ്പത്തെ വ്ളോഗ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ട്രാവലിംഗ് വ്ളോഗ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ പുതിയ വീട്ടിലാണ്. സ്വന്തം വീട്ടിലല്ല, റെൻറ്റിനെടുത്ത നമ്മുടെ പുതിയ വീട്ടിലാണ് ഉള്ളത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഹോസ്റ്റൽ ലൈഫിനോട് ഞാൻ വിട പറയാണ്. കുറച്ച് നാളത്തേക്കാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആക്ച്വലി ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്നത് ഒരു വേറൊരു മോഡാണ്. ഞാൻ മുമ്പ് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ടിന്യൂസ് ഹോസ്റ്റലായിരുന്നു. ഇപ്പോൾ പഠിക്കാനാണെങ്കിലും അല്ലാതെ വർക്ക് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ സൗദിയിൽ തന്നെ ഞാൻ അഞ്ച് കൊല്ലമായിട്ട് ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് വന്നപ്പോൾ എനിക്കെന്തോ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫ്രണ്ട്സിനെ മിസ് ചെയ്യുന്നുമുണ്ട്. ഇന്നലെ നൈറ്റ് നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് വന്നത്. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നേരെ ഹോസ്റ്റലിൽ പോയി. അവിടെ പോയതിന് ശേഷം നമ്മൾ ക്ലീനിങ് സൊല്യൂഷനും പിന്നെ നമ്മുടെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇവിടെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ താഴെ പായ വിരിച്ചിട്ട് ബ്ലാങ്കറ്റൊക്കെ ഇട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻട്രോ വീഡിയോ വരെ കിച്ചൺ കൗണ്ടറിൻ്റെ ടോപ്പിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ഞാൻ ഈ ഇൻട്രോ വീഡിയോ എടുക്കുന്നത് പോലും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് അതിലത്തെ ഓരോ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കലായിരുന്നു നമ്മുടെ ആദ്യത്തെ പണി. ഈ റൂമും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ നല്ല പൊടിയുണ്ട്. വന്നപ്പോൾ തന്നെ ദാ ലാലുവിന് പനിയും അതുപോലെ തന്നെ തൊണ്ടവേദനയും സൗണ്ട് പോക്കും നീരുവീഴ്ചയും അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം വേണം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിറച്ച് പൊടിയാണല്ലോ, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അറ്റ്ലീസ്റ്റ് കിച്ചണും ഈ ഹോളും പിന്നെ റൂമും നന്നായിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇന്നലെ ഹോസ്റ്റലിൽ പോയപ്പോൾ ഒരു ചൂലും പിന്നെ ഒരു ക്ലീനിങ് സൊല്യൂഷനും മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നത്. നമ്മുടെ പർദ്ദ വീണ്ടും നമ്മളെടുത്ത് അണിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ പർദ്ദ ഇട്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ പുറത്തേക്ക് പോകുന്നതും കാര്യങ്ങളൊക്കെ. എൻ്റെ കയ്യിൽ ആക്ച്വലി രണ്ട് പർദ്ദയുണ്ട്. ഒന്ന് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളതും പിന്നെ ദാ ഇതും. ഇതാണ് നമ്മൾ നോർമലി ഇവിടെ കടയിലൊക്കെ പോണ സമയത്ത് ഇടാറ്. രാവിലെ എഴുന്നേറ്റ് കുറച്ച് വെള്ളവും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ചിപ്സും കഴിച്ചു. ഇനി ഉച്ചയ്ക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേഗം തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളും വാങ്ങണം, പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങണം, ഗ്യാസ് ശരിയാക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പണി.
എനിക്ക് രണ്ട് അബായാണ് ഉള്ളത്. ഒന്ന് ദാ ഇത്, ഇത് അടുത്ത ഷോപ്പിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മുടെ നോർമൽ ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ ഇടും. പിന്നുള്ളത് ഒരു ഫ്രണ്ട് ഓപ്പൺ ആണ്. അത് പുറത്ത് എങ്ങോട്ടെങ്കിലും ദൂരോട്ട് പോകുമ്പോൾ ഇടാനുള്ളതാണ്. ഞാൻ ഈ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത്
ഇന്നലത്തെ ക്ലീനിങ്ങും പിന്നെ ഇന്നത്തെ ക്ലീനിങ്ങും എല്ലാം കൊണ്ട് എൻ്റെ കാലിന് ഒരു പരിവായിട്ടുണ്ട്. നല്ല വേദനയുണ്ട്, ചെറുതായിട്ട് നീരും വയ്ക്കുന്നുണ്ട്. പിന്നെ ലാലു ഇവിടെ ഫസ്റ്റ് ടൈമാണല്ലോ, ഷോപ്പും അറിയില്ല. എന്നാൽ പിന്നെ ഞാനും പോയിട്ടേ കാര്യമുള്ളൂ. നമ്മൾ റെൻറ്റിനെടുത്ത വീടിൻ്റെ ഏരിയ പുതിയതായതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്ഥലം അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചിട്ടാണ് നമ്മൾ പുറത്ത് ഷോപ്പിൻ്റെ സൈഡിലേക്ക് വന്നത്. വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട് ഷോപ്പിലേക്ക്. രാവിലെ ഒരു പത്ത് മണി സമയത്താണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. തണുപ്പ് തുടങ്ങാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, ചൂടിന് ചെറിയൊരു ശമനമുണ്ട്. നമ്മൾ നേരെ പോകുന്നത് അഞ്ച് റിയാൽ ഷോപ്പിലാണ്. നമുക്കിവിടുന്ന് വാങ്ങേണ്ടത് കുറച്ച് പാത്രങ്ങളും പിന്നെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളുമാണ്. ഈ ഷോപ്പ് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഷോപ്പ് അറിയണ കാരണം തന്നെ നേരെ നമ്മൾ പോയത് പാത്രങ്ങളുടെ സെക്ഷനിലേക്കാണ്. നമുക്ക് വേണ്ടത് കുറച്ച് സ്പൂണും പിന്നെ സ്റ്റീലിൻ്റെ രണ്ട് മൂന്ന് പാത്രങ്ങളും അലുമിനിയത്തിൻ്റെ ഒരു പാത്രവും പിന്നെ ബക്കറ്റ് പിന്നെ വേസ്റ്റ് ബിന്ന്, ഇതൊക്കെയാണ് അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ക്ലീനിങ്ങിനായിട്ട് തുടയ്ക്കണ തുണിയും ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ബ്രഷും അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇതൊന്നല്ല ആക്ച്വലി മെയിനായിട്ടുള്ള സാധനം. മെയിനായിട്ട് വാങ്ങേണ്ട സാധനം ത്രീ പിന്നാണ്. നമ്മുടെ സ്ക്വയർ ടൈപ്പിലുള്ള ത്രീ പിന്നില്ലേ, ആ അതന്നെ സാധനം. പവർ ബാങ്കിൻ്റെ ചാർജും കൊണ്ടാണ് നമ്മൾ ഇത്ര നേരം നമ്മുടെ മൊബൈൽ ഓടിച്ചത്. ആക്ച്വലി മൊബൈലിൻ്റെ ഫ്യൂസ് പോകാറായിട്ടുണ്ട്. നമ്മളങ്ങനെ അഞ്ച് റിയാലിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ തന്നെ വെച്ചു. അവിടെ നിന്ന് നേരെ പാണ്ടേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം അടുത്തുള്ളൊരു കടയിൽ നിന്ന് ത്രീ പിന്നും വാങ്ങി. അതൊന്നും കാണിക്കാത്തത് അതിനു മുന്നേ ഫോൺ ചത്തായിരുന്നു. പാണ്ടേന്നുള്ള പച്ചക്കറിയും സാധനങ്ങളൊക്കെ അവർ നേരിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. പക്ഷേ ഈ അഞ്ച് റിയാലിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം നമ്മൾ തൂക്കി പിടിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ വീട്ടിലെത്തി ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് വീണ്ടും റെഡിയായി. ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങൾ മാത്രം പോരല്ലോ, അത് ഉണ്ടാക്കണമെങ്കിൽ ഗ്യാസും വേണം സ്റ്റൗവും വേണം. സ്റ്റൗവ് നമുക്കുണ്ട്, പക്ഷെ അത് വർക്കാണോന്നൊന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഗ്യാസ് വേണം. അപ്പോൾ പുതിയതായിട്ടൊരു ഗ്യാസ് കണക്ഷൻ എടുക്കാനാണ് നമ്മുടെ ഈ പോക്ക്. എൻ്റെ ഫ്രണ്ടിലായിട്ട് ലാലു നടക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പും പിടിച്ചിട്ടാണ് നടക്കുന്നത്. ഇവിടെയുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഹക്കീം ചേട്ടനില്ലേ, നമ്മളെ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടാക്കിയ ചേട്ടൻ, ആ ആ ചേട്ടനോട് ചോദിച്ചിട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് ഈ ഗ്യാസ് സ്റ്റേഷനിലൊക്കെ പോകുന്നത്. ചേട്ടൻ കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗൂഗിൾ അമ്മച്ചിയോട് വഴിയൊക്കെ ചോദിച്ച് ദാണ്ടേ നമ്മൾ സ്ഥലത്തെത്തി. ഇവിടെ ഉള്ളതും ഒരു മലയാളി ചേട്ടനാണ്. അങ്ങനെ ചേട്ടനോട് സംസാരിച്ച് നമ്മൾ പുതിയൊരു ഗ്യാസ് കണക്ഷൻ എടുത്തു. പുതിയതായിട്ട് ഗ്യാസ് കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് റിയാലായി. അത് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്താറ് റിയാലാണ് ഉള്ളത്. നമുക്ക് കുക്കിംഗ് ഗ്യാസ് ഇപ്പം തന്നെ വേണ്ട കാരണം തന്നെ അവിടെ നിന്ന് ചേട്ടൻ തന്നുവിട്ടതാണ് ഈ ട്രോളി. അതിലുന്തിക്കൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ അത് കിച്ചണിലെത്തിച്ചു. ഇനി ലാലുവിൻ്റെ ജോലിയാണ് അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചൂടിന് ഇത്തിരി ശമനുണ്ടെന്ന്, അത് ഞാൻ അങ്ങോട്ട് പിൻവലിക്കുക. നട്ടുച്ചയ്ക്ക് നോക്കിയാൽ മതി, കരിഞ്ഞു പോവും.
ആദ്യം നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ലാലു അതൊന്ന് സെറ്റ് ചെയ്തു. നമ്മുടെ ഈ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് വർക്ക് ചെയ്യാത്തത്, ബാക്കിയെല്ലാം വർക്ക് ചെയ്യും. നമ്മൾ പാണ്ടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാലുണ്ട്. അപ്പം നമ്മൾ പാല് കാച്ചി തന്നെ തുടങ്ങാം പുതിയ വീട്ടിൽ. അതിന് എല്ലാ സാധനങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ കത്തിക്കാമെന്ന്. ആക്ച്വലി ലൈറ്റർ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നാട്ടിൽ നിന്ന് തീപ്പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റൗ കത്തിക്കാൻ പോകുന്നത്. പിന്നീട് അങ്ങോട്ട് സ്റ്റൗ യൂസ് ചെയ്യേണ്ട കാരണം തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കത്തിക്കാൻ പറ്റുമോയെന്ന്. ലാലുവിന് അതിൻ്റെ ടെക്നിക്ക് പിടികിട്ടി, പക്ഷേ എനിക്കങ്ങോട്ട് ക്ലിക്കായിട്ടില്ല. അങ്ങനെ പാത്രവും പാലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം കത്തിക്കാൻ വേണ്ടി നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ആദ്യം ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്യും, പിന്നെ പറ്റാണ്ടാകുമ്പോൾ ഞാൻ വീണ്ടും ലാലുവിനെ വിളിക്കും, അവൻ കത്തിക്കും. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഓഫാക്കും, ഞാൻ വീണ്ടും ട്രൈ ചെയ്യും. അങ്ങനത്തെ ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതന്നെയായിരുന്നു പരിപാടി. അവസാനം എങ്ങനെയൊക്കെയോ കത്തിച്ചു. നമ്മുടെ വീടിന് ചുറ്റും പ്രാവുകളാണ്. ആ ജനലോട് ചേർന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ പ്രാവ് ഇരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഈ പണിയൊക്കെ എടുക്കണ സമയത്ത് അവരവിടെ ഇരുന്ന് കുറുകുറുക്കുന്നുണ്ടായിരുന്നു. വീടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ജനലയ്ക്കും ഇതേപോലെ പ്രാവുകളുണ്ട്. ചിലർ അവിടെ കൂട് വെച്ച് താമസവും ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവസാനം ദാ നമ്മൾ സ്റ്റൗ കത്തിച്ചു. പക്ഷേ ഈ തീപ്പെട്ടി വെച്ചിട്ടുള്ള പ്രയത്നം ഇനി നടക്കത്തില്ല, എന്തായാലും ലൈറ്റർ വാങ്ങണം. അങ്ങനെ പാലൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ ഈ പ്രാവിനെ തന്നെ നോക്കി നിൽക്കാറുന്നു. ഇത്ര നാൾ ഈ വീട് ആരും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ കിച്ചണും അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ കിച്ചൺ യൂസ് ചെയ്യുന്ന കാരണം തന്നെ ഇവിടെ നിന്നുള്ള ചൂട് ആ ജനല വഴി പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കവിടെ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അവിടെ തന്നെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളവരെ കാണിച്ചു തരും. ഇതെല്ലാം ആലോചിച്ച് നിൽക്കണ സമയം കൊണ്ട് നമ്മുടെ പാല് തിളച്ചു. ഹോസ്റ്റലിൽ പോയ സമയത്ത് നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലു ആ പാല് പച്ചയ്ക്ക് കുടിച്ചു. പക്ഷെ എനിക്ക് പാല് പച്ചയ്ക്ക് കുടിക്കുന്നത് ഇഷ്ടമില്ലാത്ത കാരണം തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ബൂസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. ഈ പാല് കുടിക്കാൻ താല്പര്യമില്ലാത്ത ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കല്യാണത്തിന് വരെ ഞാൻ പച്ചപ്പാലും പിന്നെ പഴവും കൂട്ടി ഷെയ്ക്ക് അടിച്ചത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പുറമേ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ള കളറാണെന്ന് തോന്നും, പക്ഷേ അത് ഷെയ്ക്കായിരുന്നു. ലാലു പാല് കുടിച്ചു, ഞാൻ ബൂസ്റ്റ് കുടിച്ചു. അതിൻ്റെ കൂടെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലുവയും പിന്നെ ചിറ്റയുടെ വക ഉണ്ണിയപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം കൂട്ടി അത് കഴിച്ചു. അത് മാത്രം പോരല്ലോ, നല്ല വിശപ്പുണ്ട്. ഇന്നലെ രാത്രി നമുക്ക് നീതു കുറച്ച് പൊറോട്ട തന്നിട്ടുണ്ടായിരുന്നു. അതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫും വെച്ചിട്ടാണ് ഇന്നലെ രാത്രി നമ്മൾ കഴിച്ചത്. ഇന്ന് രാവിലെ കുറച്ച് പച്ചവെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ഈ ക്ലീനിങ്ങും നടത്തവും എല്ലാം കൊണ്ട് ടയേർഡാണ്. സ്റ്റിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ തന്നതിൽ രണ്ട് മൂന്ന് പൊറോട്ട ബാക്കിയുണ്ട്. പിന്നെ നാട്ടിൽ തോന്നുന്ന ബീഫുണ്ട്.
പിന്നെ നമ്മൾ പാണ്ടയിൽ പോയപ്പോൾ മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതും കൂടി പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സമയം നാല് മണി ആറാകുമ്പോഴേക്കും നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊറോട്ട ഒന്ന് ചൂടാക്കി, അതുപോലെ തന്നെ ബീഫ് ചൂടാക്കി, ആൻഡ് മധുരക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി. അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് തിരിച്ച് ആ ട്രോളി കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. ഏത് ട്രോളിന്നല്ലേ, നമ്മൾ ഗ്യാസ് കൊണ്ടുവന്നൊരു ട്രോളി താഴെ വെച്ചിട്ടുണ്ടേ, അത് തിരിച്ച് ആ ചേട്ടൻ തന്നെ കൊണ്ടുകൊടുക്കണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് സ്റ്റാമിന ആയതിനു ശേഷം നമ്മൾ ആ ട്രോളി മുന്തി തിരിച്ച് ആ ഷോപ്പിൽ കൊണ്ടുകൊടുത്തു. വീട്ടിൽ ഇനിയും പണികളുണ്ട്. ദാ ആ കാണുന്ന പ്രാവ് പറക്കുന്ന വീടാണ് ഞങ്ങളുടേത്. കാണാൻ വേണ്ടി ഒരു പ്രാവും കൂട് പോലെ തന്നെ ഉണ്ടല്ലേ. തിരിച്ചു വന്ന് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ചോറ് വെച്ചു. അപ്പോഴേക്കും എൻ്റെ കാലിൻ്റെ ഒരു പരിവായിട്ടുണ്ടായിരുന്നു. കാലൊക്കെ നീര് വെച്ചു, നല്ല വേദന. എനിക്ക് ഒട്ടും വയ്യ. ലാലുവിനാണെങ്കിൽ പനിയും ജലദോഷവും തുമ്മലും ഒക്കെ തുടങ്ങി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫും പിന്നെ നാട്ടിൽ നിന്ന് കൊടുത്തിട്ട അച്ചാറും ചമ്മന്തിപ്പൊടിയും ഇതൊക്കെ ഉള്ള കാരണം ഇനി ഒരു രണ്ട് ദിവസത്തേക്ക് ഇത് വെച്ച് തള്ളി നീക്കാം, ഒന്ന് സെറ്റാവുന്നവരെ. അങ്ങനെ രാത്രിയത്തെ ഫുഡും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ സൗദിയിൽ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ ശരി.